എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത്തൽക്കണ്ണീനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടിയിലായിരുന്നു ആ ഇത്തൽക്കണ്ണി പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഏകദേശം അത് പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ശിഖരത്തിലാണ് ഏകദേശം ഇത്തൽക്കണ്ണി ഉള്ളത്. അപ്പോൾ ഇത്തൽക്കണ്ണിയെ നമുക്കൊരു ക്യാൻസർ പോലെ കരുതാം. അപ്പം അത് ഒരു ചെടിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം, ഒരു ചെറിയ ചില്ലയോ ഒന്നും എടുത്ത് കളഞ്ഞിട്ടില്ല, ആ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ വെട്ടിക്കളയേണ്ടി വരും. ഞാൻ എടുത്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ, ലാൻഡ്സ്കേപ്പാണ് ഉദ്ദേശിച്ചത്. അത് പോട്ടെ, എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടോ, അത് മൊത്തം അതിൽ നിന്ന് കട്ട് ചെയ്ത് ആ ശിഖരം ഫുള്ളായിട്ട് ഇങ്ങോട്ടിട്ടു. ഇതെന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇത്തിൽ കണ്ണി അഥവാ ഇത്തിൽ എന്നറിയപ്പെടുന്നത് ഒരു പരാത സസ്യമാണ്, അഥവാ പാരസിറ്റിക് ആയിട്ടുള്ള ഒരു പ്ലാന്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ചെടികളിൽ വന്ന് വാസസ്ഥലം മാത്രമല്ല കണ്ടെത്തുന്നത്. ഇവ സ്വന്തമായിട്ട് മറ്റേ കുക്ക് ചെയ്ത് ഫുഡൊന്നും കഴിക്കാതെ അന്യൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കഴിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. ഇത് എവിടെയാണോ നിൽക്കുന്നത്, ഏത് ചെടിയിലാണോ നിൽക്കുന്നത്, ആ ചെടി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഫുഡിനെ വലിച്ചെടുത്ത് ആ ചെടിയുടെ ആരോഗ്യം നശിപ്പിച്ച് ആ ചെടി പതിയെ അത് ഉണങ്ങിപ്പോകും. എന്നിട്ട് ഇത് നല്ല ഫലപുഷ്ടിയായിട്ട് വളരും. എന്നാൽ പക്ഷേ ചെടികൾ ഉണങ്ങിപ്പോകും. സാധാരണ രീതിയായിട്ട് ഇത് കണ്ടുവരുന്നത് മാവ്, കൂടുതലായിട്ട് മാവിലാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഈ ഒരു പ്ലാന്റിലും ഇത് കയറി ഇങ്ങനെ നല്ല കാര്യമായിട്ട് പിടിച്ചിട്ടുണ്ട്. അത് കണ്ടോ, പിടിച്ചിരിക്കുന്ന രീതി കണ്ടോ, അത് വലിച്ച് പറിച്ച് കളയാനൊന്നും പറ്റത്തില്ല, അമ്മാതിരിയായിട്ട് ഇത് കണ്ടോ പിടിച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു ശിഖരം ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാലേ പറ്റുള്ളൂ. ഇതിൻ്റെ പൂക്കൾ വരുമ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അങ്ങനെ പരാഗണം നടത്തുന്നത് അങ്ങനെയാണ്. അപ്പം അതുപോലെ തന്നെ ഇത് സാധാരണ രീതിയിൽ ഈ എപ്പിഫൈറ്റ്സുകളുണ്ട് കേട്ടോ. എപ്പിഫൈറ്റ്സ് എന്ന് വെച്ചാൽ അവർ വാസസ്ഥലം മാത്രമേ കണ്ടെത്തുള്ളൂ, ഫുഡ് എടുക്കത്തില്ല, സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. അത് കാരണം മറ്റുള്ള ചെടികൾക്ക് ഉപദ്രവമില്ല. ഇതങ്ങനെയല്ല, വാസസ്ഥലം കണ്ടുപിടിക്കുകയും വേണം, എന്നാൽ ഫുഡ് ഉണ്ടാക്കാനും വയ്യ. ഈ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തു എന്ന് പറയത്തില്ല, അതുപോലെയാണ്. അപ്പോൾ പാവം ചെടി ഇച്ചിരി സ്ഥലം കൊടുത്താണ്, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ശിഖരം നമ്മളത് കട്ട് ചെയ്ത് കളയേണ്ട ഒരവസ്ഥയായി. അതത്രയും അതിലൊരുമാതിരി വള്ളി പോലെ ചുറ്റി പിടിച്ച് നിൽപ്പുണ്ട്. എന്ത് ഫലപുഷ്ടമായിട്ട് അത് വളർന്നിരിക്കുന്നത് നോക്കിക്കോണേ. പക്ഷേ ആ മരത്തിൻ്റെ ഒരു ശിഖരം നോക്കിയാൽ നിങ്ങൾക്കറിയാം, അത് ആ ശിഖരം ചെറുതായിട്ട് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന ഏകദേശം ഭാഗവും അതിൻ്റെ വേരും അത് മുറുകെ പിടിച്ച് വെച്ചേക്കുന്നതാണ് ഇത്തിളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി പറയുന്ന പോലെ തന്നെ ഇതൊരു പാരസൈറ്റാണ്. അപ്പം എന്ന് വെച്ചാൽ കയറി കഴിഞ്ഞാൽ അത് ഉപദ്രവിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ ഇമ്പാക്റ്റ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാൻ വിചാരിച്ചത്. കാരണം ഇത്രയധികമാണ് ഇതിങ്ങനെ അള്ളി പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ മാവിലൊക്കെ നിൽക്കുമ്പോൾ അതെങ്ങനെ നിൽക്കുന്നതെന്ന് മനസ്സിലാവില്ല, കാരണം അത്ര ഉയരത്തിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെടി ഇങ്ങനെ മൂടി നിൽക്കുന്നതേ കാണുള്ളൂ. ഇതാണ് അതിൻ്റെ അടിഭാഗം. അടിഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. പുറം ഭാഗം വരുമ്പോൾ കണ്ടോ ഇതുപോലെ ഇലകൾ ബുഷിയായിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു ഇത്തൽക്കണ്ണി നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്ലാന്റിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കണം. അപ്പം എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.